നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന KSRTCയെ രക്ഷപ്പെടുത്താൻ സ്വീകരിക്കുന്ന ഏത് നീക്കത്തിനും അതിൻ്റെതായ പ്രാധാന്യമാണുള്ളത്. എന്നാൽ ഒരു പരിഷ്കാരത്തിനും പച്ചക്കൊടി കാണിക്കില്ലെന്ന വാശിയോടെ വാഴുന്ന ഇവിടുത്തെ വെള്ളാനകൾക്കാകട്ടെ അതൊന്നും ഒരു വിഷയമേയല്ല. മുങ്ങിച്ചാവാൻ തുടങ്ങുന്നവർ ഏത് പുൽക്കൊടിയിലും കയറി പിടിക്കുമെന്ന് പറയുന്ന മാനസികാവസ്ഥയിലാണ് kbganeshkumar ഗതാഗത വകുപ്പ് മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുന്നത്. KSRTCയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദൗത്യമാണ് തനിക്ക് ഏറ്റെടുക്കാനുള്ളതെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് മന്ത്രി ഗണേഷ് ചില നവീകരണ പദ്ധതികൾ ആവിഷ്കരിച്ചത്. എന്നാൽ അതിനൊന്നും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഒപ്പം നിന്ന പലരും ആസൂത്രിതമായി പാലം വലിക്കുകയും ചെയ്തു. KSRTCയെ അടക്കി ഭരിക്കാൻ ശ്രമിക്കുന്ന ചില ട്രേഡ് യൂണിയൻ നേതാക്കളാണ് ഈ വിധം കളികൾക്ക് പുറകിലെന്നാണ് ഉയരുന്ന ആരോപണം. ഇവരുടെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും മന്ത്രിസഭ പോലും നിസ്സഹായരായി മാറുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നവീകരണത്തിലും KSRTCയുടെ നേതൃത്വത്തിൽ drivingschool ആരംഭിക്കാനുള്ള നീക്കത്തിനും വിലക്കുകൾ വീണിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് സംബന്ധിച്ച നിയമാവലികൾ പരിഷ്കരിക്കണമെന്ന നിർദ്ദേശം മന്ത്രി മുന്നോട്ട് വെച്ചത് അഴിമതിരഹിതവും ശാസ്ത്രീയവുമായ പരിശീലനം ഉറപ്പുവരുത്തണമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ ഈ മേഖലയെ കാലാകാലമായി കുത്തകയാക്കി വെച്ചിരുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇത് അംഗീകരിക്കാനായില്ല. തങ്ങളുടെ സംഘടനാ സംവിധാനവും സാമ്പത്തിക ശേഷിയും ഉപയോഗിച്ച് അവർ കളത്തിലിറങ്ങിയത് ഈ സാഹചര്യത്തിലാണ്. മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാക്കൾ വരെ ഈ വിഷയത്തിൽ രംഗത്തെത്തിയതോടെ സർക്കാരും നയം മാറ്റിത്തുടങ്ങി. ഒരു ഓഫീസിൽ 30 പേരെ മാത്രം ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചാൽ മതിയെന്നും മെയ് 1-ാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുത്തണമെന്നുമായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ആ തീരുമാനം മാറ്റണമെന്നും drivingschool അധികൃതരുമായി ചർച്ച നടത്തിയ ശേഷം തീരുമാനമെടുത്താൽ മതിയെന്ന നിലപാടിലാണ് മന്ത്രിസഭ ഇപ്പോൾ ഉള്ളത്. CITU അഖിലേന്ത്യാ നേതാവ് കൂടിയായ elamaramkareem MP ആണ് drivingschool ഉടമകളുടെ വക്കാലത്തുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ. elamaramkareem മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരമടക്കമുള്ള നീക്കങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാർ പുറകോട്ടു പോയതെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. മന്ത്രി ഗണേഷ് കുമാർ അധികാരമേറ്റെടുത്തതിനു ശേഷം അതിപ്രധാനമായ രണ്ട് പദ്ധതികൾക്കാണ് സർക്കാർ വിലക്കിട്ടിരിക്കുന്നത്. ഇതിനു മുൻപ് ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഗണേഷ് കൈക്കൊണ്ട തീരുമാനവും സർക്കാർ ഇടപെടലുകളെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ലൈസൻസ് പരിഷ്കരണത്തോടെ ഈ മേഖലയിൽ സമഗ്രവും ശാസ്ത്രീയവുമായ ഇടപെടലുകളാണ് മന്ത്രി വിഭാവനം ചെയ്തത്. ഡ്രൈവിംഗ് സ്കൂളുകാരും RTO അധികൃതരും തമ്മിലുള്ള ഒത്തുകളികൾക്ക് വലിയ അളവോളം ഇത് പരിഹാരമാവുകയായിരുന്നു. മുൻപ് 20 ചോദ്യങ്ങളിൽ 12 എണ്ണത്തിന് മറുപടി നൽകിയാൽ ലേണിംഗ് പരീക്ഷ ജയിക്കുമായിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം 30 ചോദ്യങ്ങളിൽ 25 എണ്ണത്തിന് മറുപടി നൽകേണ്ടതുണ്ട്. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് 20 ലൈസൻസിലധികം അനുവദിക്കരുതെന്നും പുതിയ നിയമാവലിയിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധമുയർന്നതോടെ ആ തീരുമാനത്തിൽ പിന്നീട് മാറ്റം വരുത്തി. ഒരു ഓഫീസിൽ നിന്നും 30 പേരെ മാത്രം ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചാൽ മതിയെന്ന തീരുമാനവും പിന്നീട് മാറ്റി.
50 പേർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിൽ സോഫ്റ്റ്വെയറിൽ ക്രമീകരണം നടത്തിയെങ്കിലും വേണ്ട വിധത്തിൽ അതും പ്രായോഗികമായില്ല. പല പരിശീലന കേന്ദ്രങ്ങളിലും സംഘർഷങ്ങൾ ഉളവാകാൻ ഇത് കാരണവുമായി. ഈ വിധത്തിൽ ശാസ്ത്രീയമായ പരിശീലനങ്ങൾ കൂടി ലക്ഷ്യമിട്ടാണ് KSRTCയുടെ നേതൃത്വത്തിൽ drivingschool ആരംഭിക്കാനും തീരുമാനിച്ചിരുന്നത്. അതെല്ലാം ഇപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. താൻ കൊണ്ടുവരുന്ന നിരന്തര പരിഷ്കരണങ്ങളെല്ലാം ഈ വിധത്തിൽ അട്ടിമറിക്കപ്പെടുന്നതിൽ കടുത്ത നിരാശയാണ് മന്ത്രി ഗണേഷിനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്റെ ആകുലതകൾ മുഖ്യമന്ത്രിയെയും LDF മുന്നണി കൺവീനറെയും ഗണേഷ് കുമാർ ധരിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തുതന്നെയായാലും കേരള കോൺഗ്രസ് ബിക്കുള്ളിൽ അസംതൃപ്തിയുടെ അഗ്നിപർവ്വതം പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നത് തെല്ലും അതിശയോക്തിയല്ല.